ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ഇരിക്കുകയാണ് വീട്ടിൽ, അപ്പോൾ എന്തായാലും ഒരു വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, സ്കൂളൊക്കെ പൂട്ടി. അപ്പോൾ കുറച്ചും കൂടി വ്ളോഗ്സൊക്കെ ഇൻക്ലൂഡ് ഞാൻ ചെയ്യാം യൂട്യൂബിൽ. ഇനിയിപ്പോൾ ഫുൾ ഫ്രീ ആയ കാരണം കുറേ വ്ളോഗ്സൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു കല്യാണമുണ്ട്, അപ്പോൾ അതിന് പോണതും ആ വീഡിയോ ഒക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റാക്കാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ കല്യാണത്തിന് ഇടാൻ പോകുന്ന ഡ്രസ്സ്. ഇതൊരു ഗൗണാണ് കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. വലിയ കാര്യമായിട്ടൊന്നും ചെയ്യണമെന്നില്ല, ചെറിയ സിമ്പിൾ മേക്ക്. അതിനെ ഫസ്റ്റ് സ്കിൻ കെയർ ചെയ്യാം. സ്കിൻ കെയർ ഞാൻ ഫസ്റ്റ് ടോണറായിട്ട് റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. അടുത്തത് മോയ്സ്ചറൈസറാണ്. പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് എന്താ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ. ലിപ് ബാം ഇടുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ സ്കിൻ കെയർ കഴിയാൻ കേട്ടോ. ഇനി അടുത്തത് ലിപ് ചീക്ക് ആൻഡ് I ടിൻറ്റിൻ്റെ ഒരു സ്റ്റിക്കാണ്. അത് ഞാൻ ജസ്റ്റ് കണ്ണിൻ്റെ മേലെ I shadow പോലെ ഇടുന്നുണ്ട്. ഐലൈനർ എഴുതണം, അത് കുറച്ച് ടാസ്ക്കാണ്. ഞാൻ പോയി എഴുതിയിട്ട് വരാം കേട്ടോ. ഞാൻ കണ്ണെഴുതി വന്നിട്ടുണ്ട്. അപ്പൂസ്. ഇനി അടുത്തതൊരു പൊട്ട്. അത് ലാസ്റ്റ് സൂപ്പർ. ഇനി അടുത്തത് ലാസ്റ്റ് സ്റ്റെപ്പ് ലിപ്സ്റ്റിക്കാണ്. ഹെയർ സ്റ്റൈൽ ഒരെണ്ണം നമുക്ക് ചെയ്ത് നോക്കാം. വർക്കാവുമോ ആകും അറിയില്ല. എനിക്ക് ആ കൂടി ചെയ്യാനായിട്ട് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് നമ്മൾ ചെയ്യില്ലേ, അത് മാത്രമേ അറിയുള്ളൂ.
ഓർണമെന്റ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ കമ്മൽ ഊരാ, കമ്മൽ മാറ്റാം. ഞാൻ ഇടാൻ പോകുന്ന കമ്മൽ ഏതാ? ആ ഇത് ഇതാണ്, ഈ കമ്മലാണ് ഞാൻ ഇടുന്നത്. ഇനി മാല, മാല ഏതിടും? ആ
അമ്മ, ഈ ലോകത്തിലുള്ള എല്ലാ സ്വർണവും ഞാൻ അമ്മയ്ക്ക് കൊണ്ടുതരും.
സ്വർണം വേണ്ട, സ്വർണം അമ്മ കൈ ചെയിനുള്ള കാരണം ഇപ്പുറത്തെ കൈമ ഞാൻ അമ്മയുടെ വാച്ച് കിട്ടാണ്. ഇപ്പോൾ ഷോൾ ഇട്ടു, ഓൾ സെറ്റ്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്.
ആഹാ, മുടുക്കനായിപ്പ.
എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് വരാം. ബൈ. കാരണം എന്നെ കാണാനോ?
എന്നോട് അവൾ പറഞ്ഞതാട്ടോ, അന്നമോൾ സൂപ്പറാണല്ലോ എന്ന് പറഞ്ഞത്. അതിനാണ് ഞാൻ എന്നെ കാണാനോ എന്ന് ചോദിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹരിണീനെ പിക്ക് ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ മണ്ഡപത്തിലേക്കിട്ട് നേരത്തെ നേരെ പോയി. അപ്പോൾ അവിടെ ചടങ്ങുകളൊക്കെ സ്റ്റാർട്ടിങ് ആയിരുന്നു, സ്റ്റാർട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ മൃദംഗം അതൊക്കെ കണ്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ ഇതിനെ വലം വെക്കാമെന്നോ അങ്ങനെ എന്തോ അല്ലേ പറയുക, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കല്യാണത്തിന് പോണത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചേച്ചിയും ചേട്ടനും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ ചേച്ചിയും ചേട്ടനും. ഇത് ആരുടെ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണമാണ്. ഇതാണ് അവളുടെ അമ്മയും പപ്പയും. ഇതാണ് എൻ്റെ സൈഡിൽ നിൽക്കുന്നതാണ് എൻ്റെ ഫ്രണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവരുടെ ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളിവിടെ പാട്ടൊക്കെ വെച്ച് ഞങ്ങളിവിടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ കണ്ടില്ലേ ഞാൻ വീഡിയോ എടുക്കുന്നത്, അപ്പോൾ എന്നെ ഒരു അടി അടിച്ചിട്ട് പോയി. ഇവളാണ് എൻ്റെ ഫ്രണ്ട്, മേഘ എന്നാണ് പേര്. ഇവളുടെ ചേച്ചിയുടെ കല്യാണമാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് പോയി. മെയിനായിട്ട് അടിപൊളി സദ്യയായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ ആൻസ് അപ്പുറത്തിരിക്കുന്നുണ്ട്, ഹരിണി എൻ്റെ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഫോൺ ചെയ്യാൻ തോന്നുന്നു.
ഹരിണി ഫുഡിനെ കുറിച്ചൊരു റിവ്യൂ പറഞ്ഞേ. സൂപ്പർ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
ചിരിക്കി.
ഇത് വേണ്ട കേട്ടോ, ഈ ഒരെണ്ണം കൂടി എടുക്കുക, ഇത് വേണ്ട.
ബസ് കയറാൻ വേണ്ടി നിൽക്കാണ്. ഹായ്, അവരെ കാണിക്കും. മീനു വ്ളോഗിലിടാൻ.
നീ പറയ്, നീ പറയ്.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
പറയില്ല. ഈ ശശാങ്കന് കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ അവന്റെ പേര് പറയില്ല.
നമസ്കാരം. നമസ്കാരം. ഞങ്ങൾ ചതിയംകുളങ്ങര ദേവീക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിക്കാരാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെ എത്തിയപ്പോൾ ഹരിണിയുടെ അച്ഛനെ അവളെ കൊണ്ടുവരാനായിട്ട് വന്നു.
നമുക്ക് പോവാഞ്ഞ്. Bye bye.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ. Thanks for watching.